നമസ്കാരം, അൻസാദാണ് ആലപ്പുഴ. മിറാക്കിൾ അക്യുപഞ്ചറിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷൻ Episode 2ലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ subscribe ചെയ്യുക, like ചെയ്യുക, മറ്റുള്ളവർക്കും ഈ പ്രയോജനപ്രദമായ അറിവ് എത്തിക്കാൻ വേണ്ടി ഷെയർ ചെയ്യുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. എക്സിമ മാറുമോ? നമുക്കറിയാം, സ്കിന്നിനകത്തുണ്ടാവുന്ന പല ബുദ്ധിമുട്ടുകളും രക്തം ദുഷിക്കുമ്പോഴാണ് ഉണ്ടാവുക. കപ്പിംഗ് തെറാപ്പിയിലൂടെ അല്ലെങ്കിൽ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിലൂടെ ശരിക്കും പറഞ്ഞാൽ ശരീരത്തിൻ്റെ ആ ഭാഗത്തുള്ള രക്ത അണുക്കൾ അല്ലെങ്കിൽ ആ അണുക്കളെ നിർജ്ജീവമാക്കുകയും അത് യൂറിനിലൂടെയും അല്ലെങ്കിൽ വേസ്റ്റിലൂടെയും പുറത്തേക്ക് കളയുകയും ചെയ്തുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് ചില ഭക്ഷണങ്ങൾക്ക് പ്രയാസം ഉണ്ടാവും. ചില ഭക്ഷണം കഴിക്കുമ്പോൾ ഈ ബുദ്ധിമുട്ടുകൾ, സ്കിൻ ഡിസീസുകൾ കൂടുന്നതായിട്ട് കാണും. അതേസമയം ഈ പറഞ്ഞ പോലെ പൊരുത്തക്കേടുകൾ ഉണ്ടാകുന്ന കാരണം അവർക്ക് ദഹനം കൃത്യമായിട്ട് നടക്കാറില്ല. അപ്പോൾ ദഹനം നടക്കാത്ത ചില ഭക്ഷണങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ശരീരം അതിനെ പ്രതിരോധിക്കുന്നതാണ് ചൊറിച്ചിലായിട്ട് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അങ്ങനത്തുള്ള ഭക്ഷണങ്ങൾ ആദ്യമായിട്ട് ഒഴിവാക്കുക എന്നുള്ളതാണ്. രണ്ടാമത്, അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് അത് രാവിലെ കുളിക്കാൻ പറയും. അത് ബോഡി ഹീറ്റ് തണുക്കാൻ വേണ്ടിയും ഒപ്പം തന്നെ ലിവറിൻ്റെ ഫങ്ഷൻ കൂട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ ലിവറിൻ്റെ ഫങ്ഷൻ കൂട്ടിക്കഴിഞ്ഞാൽ എന്താ പറ്റുമെന്ന് വെച്ചാൽ ലിവർ ശരീരത്തിന് ആവശ്യമായ കെമിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്യുകയും അത് ഈ ഭാഗത്തുള്ള രക്തത്തിനകത്തുണ്ടാക്കുന്ന ഈ അണുക്കളെ നശിപ്പിക്കുകയും അത് ബോഡി എലിമിനേറ്റ് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ രാത്രി ഭക്ഷണം പൂർണ്ണമായിട്ടും ഫ്രൂട്ട്സുകളാക്കാൻ പറയും. എക്സിമ, സോറിയാസിസ് അങ്ങനത്തുള്ള കേസസിനകത്ത് 6 മണി 7 മണിക്കുള്ളിൽ തന്നെ രാത്രി ഭക്ഷണം കഴിക്കണം. അത് എളുപ്പം ദഹിക്കുന്ന ഭക്ഷണങ്ങൾ, അതും പ്രത്യേകിച്ച് ഫ്രൂട്ട്സ് ആക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വളരെ ഇതാവുകയും ചെയ്യും. ഡ്രൈ സ്കിന്നാണെങ്കിൽ പുറമേ ഒലീവ് ഓയിൽ പുരട്ടി കൊടുക്കാം. അതുപോലെ പിന്നെ ബദാം ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ചെറുതായിട്ട് എന്ത് ചെയ്യുക, ചൂടാക്കി പുരട്ടി കൊടുക്കാം. ചൊറിച്ചിലുകളുണ്ടെങ്കിൽ ആ ഭാഗത്ത് സവോളയുടെ നീര് അല്ലെങ്കിൽ ഉള്ളിയുടെ നീര് ഉപ്പും കൂടെ ചേർത്തിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഓയിലും ഉപ്പും കൂടെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ആ ഭാഗത്ത് തേച്ച് കൊടുത്ത് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് ചെറു ചൂടുവെള്ളം കൊണ്ട് കഴുകിക്കളയുകയോ അല്ലെങ്കിൽ തുടച്ച് വൃത്തിയാക്കുകയോ ചെയ്യാം. അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം ബോഡി ഹീറ്റ് കുറഞ്ഞു വരികയും എക്സിമ പോലുള്ള ആ ഭാഗത്തെ കളർ ചേഞ്ചസ് മാറുകയും വീണ്ടും പഴയ രീതിയിലേക്ക് ആൾ വരികയും ചെയ്യുന്നതാണ്. പ്രധാനമായിട്ടും എക്സിമ അതല്ല അതേപോലെയുള്ള പേഷ്യൻ്റ് ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണ കാര്യങ്ങളാണ്. വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക, ദാഹിക്കുമ്പോൾ മാത്രം വെള്ളം കുടിക്കുക, രാത്രി ഭക്ഷണം ഫ്രൂട്ട്സോ അങ്ങനെ ആക്കുക, രാവിലെ കുളിക്കുക. എന്നിട്ട് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും എക്സിമ പോലുള്ള രോഗങ്ങളും അക്യുപഞ്ചറിനകത്ത് മാറിയ നമുക്ക് അനുഭവങ്ങളുണ്ട്. രണ്ടാമത്തെ ചോദ്യം, സാർ താങ്കളുടേത് സിംഗിൾ പോയിൻ്റ് അക്യുപഞ്ചറാണോ പലതരത്തിലുള്ള അക്യുപഞ്ചർ നിലവിലുള്ളത്, താങ്കളുടെ ഏതാണ്? അഹമ്മദ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് സിംഗിൾ നീഡിൽ ടെക്നിക്ക് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഒരൊറ്റ പോയിന്റിൽ മാത്രം ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. നമുക്കറിയാം മൾട്ടി നീഡിലുണ്ട്, സിംഗിൾ നീഡിലുണ്ട്, സുജോക് തെറാപ്പി ഉണ്ട്, ഓറിക്കുലാർ തെറാപ്പി ഉണ്ട്. അങ്ങനെ ഏതാണ്ട് 13-14ഓളം ടൈപ്പിൽ അക്യുപഞ്ചറുണ്ട്. അതിൽ സുജോക്കിലാണ് ഈ സീഡ്സും കാര്യങ്ങളൊക്കെ വെച്ച് ഒട്ടിക്കുക, ഇതാക്കുക ചെയ്യുക. അക്യുപ്രഷറുണ്ട്, അതുപോലെ മൾട്ടി നീഡിലുണ്ട്. ഓരോ രോഗത്തിനും ഓരോ പോയിന്റിൽ ചെയ്യുക. ഇപ്പോൾ ഉദാഹരണം തലവേദന വന്നു കഴിഞ്ഞാൽ ആ ആൾക്ക് ലിവറിൻ്റെ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ലിവറിൻ്റെ ഒരു പോയിൻറ്റ് LR1 LR4 അങ്ങനെ ചെയ്യുക. അതുപോലെ ഒരാൾക്ക് സ്റ്റൊമക്കിന് പ്രോബ്ലം വന്നാൽ STO സ്റ്റൊമക്കിൻ്റെ പോയിൻറ്റ്, അല്ലെങ്കിൽ അതേപോലെ വേറെ ഏതെങ്കിലും ഒരു പോയിൻറ്റ് ചെയ്യുക. ഇങ്ങനെ പല ചെയ്യുന്നതാണ് മൾട്ടി നീഡിൽ. സിംഗിൾ നീഡിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഈ ആൾക്ക് രോഗമുണ്ടാവുമെന്ന് നോക്കും. അതായത് ഉദാഹരണം പറഞ്ഞാൽ ഒരാൾ രാത്രി ഉറങ്ങിയില്ല, രാവിലെ എഴുന്നേൽപ്പോൾ അയാൾക്കൊരു ഡിസിനസ്, തലകറക്കം, തലവേദന, ഛർദിലുണ്ടാവുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം ഇയാൾ ഉറങ്ങാത്തത് കൊണ്ടാണ് ഈ തലകറക്കം ഉണ്ടാകുന്നത്. അതുപോലെ ഡിസിനസ് ഉണ്ടാകുന്നു, ക്ഷീണം ഉണ്ടാകുന്നു, വയറിന് ബുദ്ധിമുട്ടുണ്ടാകുന്നു, ഛർദ്ദിക്കാൻ തോന്നുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ ലിവറിൻ്റെ ഫങ്ഷൻ കൃത്യമായിട്ട് പുറത്തു പോകാത്ത ആയതുകൊണ്ട് തന്നെ അത് നമ്മൾ എന്ത് ചെയ്യുക, ലിവറിന് മാത്രം ട്രീറ്റ്മെൻറ്റ് ചെയ്താലും മാറും. അതുകൊണ്ടാണ് ഞാൻ ഫോളോ ചെയ്യുന്നത് സിംഗിൾ നീഡിലാണ് എന്ന് വെച്ച് മൾട്ടി നീഡിൽ മോശമാണ് എനിക്കെന്ന അഭിപ്രായമില്ല. എല്ലാ ട്രീറ്റ്മെൻറ്റിനും, ഏതൊരു ട്രീറ്റ്മെൻ്റ് ആയാലും അത് അതിൻ്റേതായ ഗുണങ്ങളുമുണ്ട്, അതിൻ്റേതായ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇൻഗ്വിനൽ ഹെർണിയ മൂന്നാമത്തെ ചോദ്യം വീണാണ് ചോദിച്ചിരിക്കുന്നത്. ഇൻഗ്വിനൽ ഹെർണിയ മാറുമോ? താഴോട്ട് പോകുന്നതാണ്, മുഴയില്ല, സ്ക്രോട്ടം വലുതായി പോയി. നമുക്കറിയാം ഹെർണിയ വരുമ്പോൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പൊക്കിളിൻ്റെ ആ ഭാഗത്തേക്കോ ചില ആൾക്കാർ കണ്ടുവരും. പ്രസവത്തിന് ശേഷം ഹെർണിയ വരും, അല്ലെങ്കിൽ ചില കാരണങ്ങൾ കൊണ്ട് ആ ഭാഗത്ത് വെയിറ്റ് എടുക്കുമ്പോഴൊക്കെ ചിലപ്പോൾ ഇങ്ങനെ പൊക്കിളിൻ്റെ ആ ഭാഗത്ത് ഇങ്ങനെ പൊങ്ങി വരുന്നത് കാണാം. അപ്പോൾ ഈ വെയിറ്റ് എടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഭാഗത്ത് മർദ്ദം വരുമ്പോൾ ആ മർദ്ദം അതിലേക്കൂടെ കടന്നു പോകാതെ അവിടെ ഒന്ന് സ്റ്റോപ്പ് ആകുമ്പോഴാണ് നമുക്കൊരു കുത്ത് വലിക്കുന്ന ഒരു പെയിനും കാര്യങ്ങളും തോന്നുന്നത്. ഇതെങ്ങനെയാണ് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ നോക്കാം. പ്രധാനമായിട്ടും നാഡി നോക്കി ഉള്ള ട്രീറ്റ്മെൻറ്റാണ് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ നാഡി നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഏത് ഓർഗൻസിൻ്റെ വർക്കിംഗ് കൃത്യമാകാത്തത് കൊണ്ട് ശരീരത്തിൻ്റെ ആ ഒരു ഭാഗത്ത് വേസ്റ്റ് കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ അക്യുപഞ്ചറിനകത്ത് എന്ത് ചെയ്യുക, ആ വേസ്റ്റ് അവിടെ നിന്ന് എലിമിനേറ്റ് ചെയ്ത് പുറത്തേക്ക് പോകാനുള്ള രീതിയിലുള്ള പോയിൻറ്റ്സ് അനലൈസ് ചെയ്യുകയും അത് കൃത്യമായി ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്താൽ ഹെർണിയ പോലുള്ള ഓപ്പറേഷൻ ചെയ്യണം എന്ന് ഉറപ്പിച്ച് പറഞ്ഞ കേസുകൾ പോലും മാറും. അതെപ്പോൾ മാറുമെന്ന് ചോദിച്ചാൽ ചില പേഷ്യൻസ് വളരെ പെട്ടെന്ന് തന്നെ 4ഓ 5ഓ 6ഓ സിറ്റിങ്സ് കൊണ്ട് മാറും. ചിലർ കുറച്ച് നാളെടുക്കും. 1.5 വർഷം എടുത്ത കേസും എനിക്കുണ്ട്. അത് വലിയ ഹെർണിയ ആയിരുന്നു, അത് ഭയങ്കരമായിട്ട് ബൾജിങ് ഉണ്ടായിരുന്നു. ഉണ്ട്. നിലവിൽ ഞാൻ 2-3 ഹെർണിയയുടെ കേസസുകൾ ചെയ്യുന്നുണ്ട്. അതിനെല്ലാം തന്നെ ഈ പറഞ്ഞതുപോലെ ആ ഭാഗത്തുള്ള വേസ്റ്റ് പുറത്ത് പോകുന്നതനുസരിച്ചിട്ട് ഇത് ചുരുങ്ങി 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 വരികയും ജോലികൾ ചെയ്യാനുള്ള പ്രയാസം മാറുകയും വെയിറ്റ് എടുക്കാനുള്ള പ്രയാസം മാറുകയും അങ്ങനെ പൂർണ്ണമായിട്ട് ആൾക്ക് മാറാൻ സാധ്യതയുണ്ട്. സോറിയാസിസിന് ചികിത്സയുണ്ടോ? നാലാമത്തെ ചോദ്യമാണ്.
അക്ഷയാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം സോറിയാസിസ് ഒരുപാട് പഴക്കം ചെന്ന് പോയി, അല്ലെങ്കിൽ ഒരുപാട് ശരീരം മൊത്തം വന്നു, ഒരുപാട് മെഡിക്കേഷൻ കാര്യങ്ങളൊക്കെ എടുത്ത് മുഴുവൻ ശരീരത്തിൻ്റെ പ്രതിരോധ തീരെ ഇതാക്കുവാണെങ്കിൽ പൂർണ്ണമായിട്ട് മാറാൻ പ്രയാസമായിരിക്കും. ഇനിയല്ല, സോറിയാസിസിൻ്റെ തുടക്ക കാലഘട്ടമാണ്, വലുതായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത കേസ് ആണ് എങ്കിൽ 100% തന്നെ എന്ത് ചെയ്യാം, അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിലൂടെയും കപ്പിംഗ് ട്രീറ്റ്മെൻറ്റിലൂടെയും ഇതിനെ കുറച്ചുകൊണ്ട് വരികയും പിന്നീട് ആ ആളുടെ ആ ഒരു ഡെയിലി ലൈഫ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം, മാറ്റിയെടുക്കാൻ സാധിക്കുകയാണ്. എന്നാൽ ഓവറായി പോയതിന് ഒരിക്കലും മാറ്റിയെടുക്കാൻ എനിക്ക് ട്രീറ്റ്മെൻറ്റിനകത്ത് സാധിച്ചിട്ടില്ല, മറ്റുള്ളവർക്ക് സാധിക്കില്ല എന്നല്ല അർത്ഥം. അഞ്ചാമത്തെ ചോദ്യം, ഡിസ്ക് ഞരമ്പ് കുരുങ്ങി ആക്സിഡന്റിന് ശേഷം ശക്തമായ വേദന ഉണ്ട്, അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിൽ ഇത് മാറുമോ? ശൈലജ ആണ് ചോദിച്ചിരിക്കുന്നത്, കൊല്ലം. അപ്പോൾ തീർച്ചയായും നമുക്കറിയാം, ഒരാളുടെ ശരീരത്തിനകത്ത് ആ നടു പൊട്ടിക്കുകയോ അല്ലെങ്കിൽ ഒരു സ്ക്രൂ ഇട്ടോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അതും പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ല. നാച്ചുറലായിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ ആക്സിഡൻറ്റ് സംഭവിച്ച ശേഷം ആ ഭാഗത്ത് ക്ഷതങ്ങൾ വരികയോ ആ ഭാഗത്ത് നീര് കെട്ടിക്കിടക്കുകയോ ആ ഞരമ്പിന് ബ്ലോക്കേജ് വരികയോ ചെയ്തിട്ട് ആ ഭാഗം ശോഷിച്ചു പോവുകയോ ചുരുങ്ങി പോവുകയോ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ശരീരം സ്ട്രെച്ച് ചെയ്യുമ്പോൾ, നടക്കുമ്പോൾ, ഒരുപാട് നിൽക്കുമ്പോൾ സർക്കുലേഷൻ അവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് നിൽക്കുമ്പോൾ നീർക്കെട്ട് വരും. കാരണം നമുക്കറിയാം, ഒരു ചെറിയ റോഡിനകത്ത് ഒരുപാട് വണ്ടികൾ വന്നാൽ ആ ട്രാഫിക് ബ്ലോക്ക് ആകുന്നത് പോലെ തന്നെ ആ ഞരമ്പിനകത്ത് കയറി പോകേണ്ട ആ ഒരു എനർജി ഉണ്ടാകും. ആ എനർജി പോകാൻ അതിന് കഴിയാതെ വരുമ്പോഴാണ് അരമണിക്കൂർ നിന്ന് കഴിയുമ്പോൾ തന്നെ വേദന സ്റ്റാർട്ടാകും. എന്നാൽ ഇതേ ആൾ തന്നെ ഈ ബുദ്ധിമുട്ട് മുമ്പ് ഒരു ദിവസം ഫുള്ള് നിന്നാൽ വേദന ഉണ്ടാവില്ല. അപ്പോൾ നമുക്കറിയാം ആ ഭാഗത്തെ സർക്കുലേഷൻ കറക്റ്റല്ല, ആ ഭാഗത്ത് കൃത്യമായിട്ട് എനർജി ട്രാൻസ്ഫോം ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഭാഗത്തെ എനർജി സ്റ്റിമുലേറ്റ് ചെയ്യുകയും കൃത്യമായ പോയിന്റിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ചെയ്താൽ ഈ ഞരമ്പുകൾ വികസിക്കുകയും അതിലൂടെ കെട്ടിക്കിടക്കുന്ന നീർക്കെട്ടുകളാണെങ്കിലും അതേപോലെ എന്തെങ്കിലും തരത്തിലുള്ള വേസ്റ്റ് ഡിപ്പോസിറ്റുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ പുറത്തു പോകും. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ഡിസ്കിൻ്റെ പ്രശ്നങ്ങൾ നീർക്കെട്ടുള്ള പേഷ്യൻസിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അവർ പറയാറുണ്ട്, ഇന്ന് വളരെ കുറച്ചാണ് പിന്നെ സാധാരണ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് പോയ ശേഷം വളരെ കുറച്ചാണ് വെള്ളം കുടിച്ചത്, പക്ഷേ സാധാരണ ഞാൻ പോകുന്നതിനെക്കാട്ട് ഒരുപാട് മൂത്രം എനിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറയും, എന്നിട്ട് നിങ്ങൾക്ക് എന്താ ശരീരത്തിൽ വ്യത്യാസം തോന്നുന്നു? ആ ഭാഗത്ത് ഭയങ്കര ഒരു പിടുത്തം വിട്ട പോലെ തോന്നുന്നു എന്ന് പറയും. അപ്പോൾ അതിൻ്റെ കാരണം ഇതാണ്, ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് കിഡ്നീനെയും ലിവറിനെയും സ്റ്റിമുലേറ്റ് ചെയ്യുന്ന പോയിൻറ്റ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ശരീരം തന്നെ അവിടുത്തെ ആ സുഖപ്പെടുത്തുകയും ആ നീര് യൂറിനിലൂടെ പുറത്തേക്ക് പുറന്തള്ളുന്നതുകൊണ്ടാണ് അമിതമായിട്ട് മൂത്രം പോകുന്നത്. അതിനുശേഷം ആൾ വളരെ ഫ്രീ ആവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ചിലർ പറയും, ഞാൻ നീര് നടുവേദന മുട്ടുവേദനയ്ക്ക് ട്രീറ്റ്മെൻറ്റ് വന്നു, പക്ഷേ എൻ്റെ വണ്ണം കുറഞ്ഞു. ശരീരത്തിലെ നീർക്കെട്ട് പോകുമ്പോൾ തീർച്ചയായും വണ്ണം കുറയുകയും ചെയ്യും. തീർച്ചയായും അതുപോലത്തുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിലൂടെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്.
ക്രിയാറ്റിൻ പോലുള്ള പ്രശ്നങ്ങൾക്ക് പ്രതിവിധിയില്ലേ? ഹംദാനാണ് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായും ക്രിയാറ്റിൻ ഞാൻ പറഞ്ഞല്ലോ, ശരീരത്തിനകത്ത് കിഡ്നിയുടെ ഫംഗ്ഷനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരികയോ ഏതെങ്കിലും തരത്തിൽ കിഡ്നിയുടെ ഫംഗ്ഷൻ പ്രോപ്പറായിട്ട് നടക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ശരീരത്തിനകത്തുള്ള വേസ്റ്റിൻ്റെ ഡെപ്പോസിറ്റ് കൂടുകയും അത് ശരീരത്തിൻ്റെ കശേരുക്കളിൽ അല്ലെങ്കിൽ ജോയിൻസിനകത്ത് വന്ന് അടിഞ്ഞു കൂടുകയും ഭയങ്കരമായ വേദന ഉണ്ടാവുകയും ചെയ്യും. ഈ അവസരത്തിലാണ് ഈ ക്രിയാറ്റിൻ കൂടുതലായിട്ട് വരികയും ശരീരത്തിനകത്ത് വല്ലാത്ത പ്രയാസം ഉണ്ടാവുകയും ചെയ്യും. നമുക്കറിയാം, ശരീരത്തിനകത്ത് പോകേണ്ട വേസ്റ്റുകൾ പോയില്ല എങ്കിൽ വളരെ പ്രയാസമുണ്ടാകും. ഒരാൾ മൂത്രം ഒഴിക്കുന്ന ഒരാൾ കൃത്യമായിട്ട് യൂറിൻ പാസിൻ്റെ സമയത്ത് പോകുന്നില്ല, 2 ദിവസം 3 ദിവസമാണ് പോകുന്നതെങ്കിൽ തീർച്ചയായും ഉള്ളിൽ ഈ വേസ്റ്റ് കിടന്ന ഇൻഫെക്ഷൻ ഉണ്ടാവുകയും അയാൾക്ക് അതിൻ്റെ അനുബന്ധമായ ബുദ്ധിമുട്ടുകളുണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് നീർക്കെട്ടുകളും അല്ലെങ്കിൽ ഈ ചതവുകൾ അല്ലെങ്കിൽ മറ്റ് മുറിവുകളും ഉണ്ടായ ശേഷം ആ ഭാഗത്ത് ആ വേസ്റ്റ് പുറത്തേക്ക് പുറന്തള്ളാതെ കെട്ടിക്കിടന്നാൽ ആ ഭാഗത്ത് പിന്നീട് ക്ഷതങ്ങളായി മാറുന്നത് കാണാം. അതുപോലെ കിഡ്നിയുടെ ഫങ്ഷൻ കൃത്യമായി നടക്കാതെ അതിനെ സപ്രസ് ചെയ്യുന്ന എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ കഴിച്ചുകൊണ്ട് ആ മെഡിക്കേഷൻ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള പിന്നെ ആൻറ്റിബയോട്ടിക്സിൻ്റെ ഉപയോഗം മൂലം ശരീരത്തിനകത്തുള്ള എന്തെങ്കിലും തരത്തിലുള്ള കിഡ്നിക്ക് ഡാമേജ് വരികയോ അല്ലെങ്കിൽ കിഡ്നിയുടെ ഫങ്ഷൻ കൃത്യമായി നടക്കാതിരിക്കുകയോ ചെയ്താൽ ക്രിയാറ്റിൻ്റെ അളവ് കൂടും. ഇതെന്താ മെയിനായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമിതമായിട്ട് വെള്ളം കുടിക്കേണ്ട. നിങ്ങൾ ഒരുപാട് വെള്ളം കുടിക്കുന്ന കിഡ്നിക്ക് ഉപയോഗമൊന്നുമില്ല. കാരണം നമുക്കറിയാം, കിഡ്നി പേഷ്യൻ്റ് ആയിക്കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് കൊടുക്കുന്നത് വെറും 500 മില്ലി ലിറ്റർ, 500 മില്ലി മാത്രം, അല്ലെങ്കിൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് ആ ആൾക്ക് കൊടുക്കുക. അപ്പോൾ ഒരുപക്ഷെ നമുക്കറിയാം, ഒരുപാട് വെള്ളം കുടിക്കുക എന്നുള്ളതല്ല, നമുക്ക് ആവശ്യത്തിന് വെള്ളം കുടിക്കണം. ഒരു ആൾ ഒരു AC-യിൽ ഇരിക്കുന്ന ഒരാൾ വെള്ളം കുടിക്കേണ്ട അത്രയും ആയിരിക്കില്ല പുറത്ത് ജോലി ചെയ്യുന്ന ഒരാൾ. അപ്പോൾ ഓരോ മനുഷ്യന് ആവശ്യമായ അളവിൽ ദാഹം അനുസരിച്ച് വെള്ളം കുടിക്കാം. അത് എത്ര വേണേലും കുടിക്കാം, ദാഹം അനുസരിച്ച് കുടിക്കണമെന്നേ ഉള്ളൂ. 2 ആകാം, 3 ആകാം, 4 ആകാം, 5 ആകാം. ശരിക്കും ജോലി ചെയ്യുന്ന ഒരാൾക്ക്, ശരിക്കും വിയർക്കുന്ന ഒരാൾക്ക്, അമിതമായ ദാഹമുള്ള ആൾക്ക് കുടിക്കുന്നതിന് തടസ്സമില്ല. പക്ഷേ ദാഹമില്ലാതെ വെള്ളം കുടിക്കുന്നത് ശരീരത്തിന് ഗുണകരമല്ല. അപ്പോൾ കൃത്യമായ കിഡ്നിയുടെ പോയിന്റ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതോടുകൂടി തന്നെ ഈ പറഞ്ഞ പോലെ നീർക്കെട്ടും കാര്യങ്ങളും പുറത്തേക്ക് പോവുകയും വെള്ളം കുടി ക്രമീകരിക്കുക, രാത്രി ഉറക്കം ക്രമീകരിക്കുക, ഭക്ഷണങ്ങൾ കഴിക്കുന്നതിനകത്ത് ഈ പറഞ്ഞതുപോലെ വിശപ്പനുസരിച്ച് രാത്രി ഭക്ഷണം നേരത്തെ കഴിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിനകത്ത് ക്രിയാറ്റിൻ കുറഞ്ഞു വരിക തന്നെ ചെയ്യുന്നതാണ്. അടുത്ത ഏഴാമത്തെ ചോദ്യം, ഹൈഡ്രോസെഫാലിസ് അതിന് ചികിത്സയുണ്ടോ? ആളുകളുടെ ഏജ്, ബ്ലഡ് കെട്ടിക്കിടക്കുന്ന ബുദ്ധിമുട്ട് തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ഇതിനൊക്കെ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിൽ മാറുമോ? സരിതയാണ് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായും നമുക്കറിയാം എന്തുകൊണ്ട് അക്യുപഞ്ചർ എല്ലാ രോഗങ്ങൾക്കും പറ്റുമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്. പ്രത്യേകിച്ച് പേരുകളൊന്നും തന്നെ ഇട്ട് വിളിക്കാതെ എല്ലാത്തിനും പറ്റുമെന്ന് പറയുന്നത് നമുക്കറിയാം ശരീരത്തിന് പ്രധാനപ്പെട്ട ഓർഗൻസായ ഹാർട്ടുണ്ട്, ലങ്ങുണ്ട്, അതേപോലെ ലിവറുണ്ട്, കിഡ്നിയുണ്ട്, ഇതുപോലെ മറ്റൊരുപാട് സ്റ്റൊമക്ക്, സ്പ്ലീന്, ഗാൽബ്ലാഡർ, അങ്ങനെ ഒരുപാട് ഇതുണ്ട്. ഇതെല്ലാം തന്നെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വേസ്റ്റ് ഡിപ്പോസലാവുകയോ ശരീരത്തിനകത്തേക്ക് പുറത്തേക്ക് പോകണ്ട വേസ്റ്റ് പുറത്തേക്ക് പോകാതിരിക്കുകയോ ചെയ്യുമ്പോഴാണ് ആ ഓർഗൻസിൻ്റെ പ്രവർത്തനം താളം തെറ്റുകയും ആ ഓർഗൻസിൻ്റെ ബുദ്ധിമുട്ടുകൾ ശരീരത്തിൽ പ്രകടമാവുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞരമ്പുകൾക്കകത്ത് വേസ്റ്റ് ബ്ലഡ് കെട്ടിക്കിടന്നാൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ മാറുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും മാറുക തന്നെ ചെയ്യും. കൃത്യമായ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിലൂടെ ഇതുപോലുള്ള മുഴുവൻ രോഗങ്ങളും മാറും എന്നാണ് നമുക്ക് ഇതുവരെയുള്ള അനുഭവം. ഫാത്തിമത്ത് സുഹറാണ് ചോദിച്ചിരിക്കുന്നത്, കാഴ്ച പ്രശ്നം മാറുമോ? നമുക്കറിയാം ഓരോ ഏജിനകത്തും കാഴ്ച വ്യത്യാസപ്പെട്ടിരിക്കും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പ്രായം കൂടുന്തോറും കാഴ്ച കുറയും. അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റൂല. കാരണം 25 വയസ്സുള്ള ഒരാളുടെ കാഴ്ചയായിരിക്കില്ല ചിലപ്പോൾ ഒരു പക്ഷേ 70 വയസ്സുള്ള ഒരാളുടെ കാഴ്ചയ്ക്ക് വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ഇതല്ലാതെ ഒരാളുടെ കാഴ്ച പെട്ടെന്ന് കുറഞ്ഞു വരിക, ഒരു 30 വയസ്സ് 40 വയസ്സാകുമ്പോഴത്തേക്കും തന്നെ കാഴ്ച എന്ത് ചെയ്യുക, കുറഞ്ഞു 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 വരിക. ഇതിന് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. എന്തുകൊണ്ടാണ് ആ പേഷ്യൻറ്റിന് കാഴ്ച കുറയുന്നു എന്ന് അനലൈസ് ചെയ്യുക എന്നാണ് ഒന്നാമത്തെ കാര്യം. അനലൈസ് ചെയ്ത ശേഷം അതിന് ചിലപ്പോൾ ഒരുപക്ഷെ രാത്രി അമിതമായിട്ട് ഉറക്കമൊഴിക്കുന്ന ഒരാളാണെങ്കിൽ കണ്ണിന് സ്ട്രെയിൻ വരികയും കണ്ണിൻ്റെ ആ ഭാഗത്ത് സർക്കുലേഷൻ കൃത്യമായി നടക്കാതിരിക്കുകയും ആ ഭാഗത്ത് വേസ്റ്റ് ഡിസ്പോസിബിൾ ആവുകയും ചെയ്യുന്നത് കൊണ്ടാണ് കാഴ്ച മങ്ങുന്നതായിട്ട് നമുക്ക് കണ്ടുവരും. അപ്പോൾ അങ്ങനത്തെ ഉള്ള കേസിനകത്ത് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായ റെസ്റ്റ് കൊടുക്കുക, തണുത്ത വെള്ളത്തിൽ തുണി നനച്ച് കണ്ണിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാൻ പറയും. അതുപോലെ രണ്ടാമത്തെ കാര്യം, ട്രീറ്റ്മെൻറ്റിനൊപ്പം തന്നെ വൈറ്റമിൻസ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ പറയും. ഉദാഹരണം ക്യാരറ്റ്, ബീട്രൂട്ട്, ആപ്പിള് അങ്ങനത്തെ ഉള്ള ഭക്ഷണങ്ങൾ, കളർഫുള്ളായിട്ടുള്ള വെജിറ്റബിൾസ്, കളർഫുള്ളായിട്ടുള്ള ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കാം. ഭക്ഷണമായി കഴിക്കുന്ന എല്ലാ വസ്തുക്കളും അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിനകത്ത് നമ്മൾ പ്രോത്സാഹിപ്പിക്കുക, ഉൾപ്പെടുത്താൻ പറയും. കാരണം ശരീരത്തിന് ആവശ്യമുള്ളത് ഉൽപ്പാദിപ്പിക്കാൻ ശരീരത്തിന് കഴിവുണ്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണം കൊടുത്താൽ വൈറ്റമിൻസ് ഉണ്ടാക്കും. എക്സസൈസ് ചെയ്യുക, വെയിൽ കൊള്ളുക, നടക്കുക, മഴ കൊള്ളുക, എല്ലാം തന്നെ ശരീരത്തിന് ആവശ്യമായ വൈറ്റമിൻസ് ഉൽപ്പാദിപ്പിക്കുകയും കണ്ണിന് ആവശ്യമായ കാഴ്ചയ്ക്ക് ഉപകാരപ്പെടുന്ന വൈറ്റമിൻസ് ശരീരം തന്നെ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. അതിന് വേണ്ട രീതിയിലുള്ള വിശ്രമമാണ് ഏറ്റവും വലിയ വില്ലനായിട്ട് വരുന്നത്. കാരണം കണ്ണിന് കാഴ്ച കുറയുന്ന പറയുന്ന ഒരു ഒട്ടുമിക്ക പേഷ്യൻസും രാത്രി ഉറങ്ങുക 2 മണി 3 മണിക്കാണ്. മാത്രമല്ല മൊബൈൽ ഫോൺ രാത്രി ഇരുട്ടത്ത് ഉപയോഗിക്കുന്നത് കണ്ണിൻ്റെ കാഴ്ച കുറക്കും. നമുക്കറിയാം ഐ പ്രൊട്ടക്ഷൻ എന്നും പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ തന്നെ നമ്മൾ കാണാൻ മൊബൈലിലുണ്ട്. അത് എപ്പോഴും ഓണാക്കി ഇടുക. കാരണം അതൊരു മഞ്ഞ വെളിച്ചം, അത് കാണാൻ അത്ര സുഖകരമല്ല. പക്ഷേ അതാണ് നമ്മുടെ കണ്ണിന് പറ്റുന്നത്. അപ്പോൾ രാത്രി നിങ്ങൾ ഫോൺ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ ഞാൻ പറയും, ലൈറ്റ് ഇട്ടിട്ട് മാത്രമേ ഫോൺ ഉപയോഗിക്കാവുള്ളൂ. അതും ഒരു 10 മണി വരെ മാക്സിമം, അതിനപ്പുറത്തേക്ക് ഉപയോഗിക്കരുത്. അത്യാവശ്യം ഉണ്ടെങ്കിൽ ലൈറ്റ് ഇട്ടിട്ട് ഉപയോഗിക്കുക, ശേഷം മാറ്റി വെച്ച് കിടക്കുക. ആഴ്ചയിലൊരിക്കൽ കണ്ണിൻ്റെ ചുറ്റും മസാജ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തണുത്ത വെള്ളത്തിൽ തുണി നനച്ച് കണ്ണിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. കണ്ണിൻ്റെ കാഴ്ച വർദ്ധിക്കും. ഒപ്പം ട്രീറ്റ്മെൻറ്റ് ലിവറിന് ചെയ്ത് കഴിഞ്ഞാൽ കാഴ്ച നന്നായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്ത് നല്ല രീതിയിൽ കാഴ്ച കൂട്ടി വരാൻ സാധിക്കുന്നതാണ്. CFന് ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ? കവിതയാണ് ചോദിച്ചിരിക്കുന്നത്. വീസിങ്ങിൻ്റെ പ്രശ്നങ്ങളുണ്ട്, കഫിങ്ങിനുണ്ട്, ലങ് ഇൻഫെക്ഷനുണ്ട്. അതേപോലെ ശരിയായ ചികിത്സ ഇല്ല എന്നാണ് പലരും പറയുന്നത്. അക്യുപഞ്ചറിനകത്ത് ഇതിനെപ്പറ്റി എന്താണ് അഭിപ്രായം? തീർച്ചയായും നമുക്കറിയാം, ശരീരത്തിൻ്റെ ഓർഗൻസിൻ്റെ പ്രവർത്തനങ്ങൾ താളം തെറ്റുകയോ ശരീരത്തിനകത്ത് ആവശ്യമായ ഓക്സിജൻ ശരീരത്തിന് സ്വീകരിക്കാതിരിക്കുമ്പോൾ ലങ്സ് ചുരുങ്ങുകയോ ചെയ്യും. ലങ്സ് ചുരുങ്ങിക്കഴിഞ്ഞാൽ ഹാർട്ട് ബീറ്റ് വല്ലാതെ കൂടും. അപ്പോൾ ഓക്സിജൻ 40ഓ 30ഓ 60ഓ ഒക്കെ എത്തിക്കഴിഞ്ഞാൽ ഹാർട്ട് ബീറ്റ് വളരെ കൂടുകയും 100 110 അതിന് മേളിലേക്ക് പോവുകയായിട്ട് കണ്ടുവരാറുണ്ട്. ഇതിന് ശരിയായിട്ട് ഈ രോഗിക്ക് എന്തുകൊണ്ടാണ് ഈ രോഗം ഉണ്ടാകുന്നതെന്ന് അനലൈസ് ചെയ്യണം. എന്നിട്ട് ചില ആൾക്കാർക്ക് ചില സ്മെല്ലുകൾ, ചില അലർജി കാര്യങ്ങളുണ്ടാകും. തുടക്കത്തിൽ നമ്മളിതെല്ലാം ഒഴിവാക്കാൻ പറയും. ഫുഡുകളാകാം, സ്മെല്ലുകളാകാം, മറ്റു തരത്തിലുള്ള ഇൻട്രാക്ഷൻസ് ആവാം. ഇത് തീർച്ചയായും ആദ്യം ഒഴിവാക്കാൻ പറയും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, മനസ്സിലാവും. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ നിങ്ങളെപ്പോഴും ചിന്തിക്കണം, എന്തുകൊണ്ടാണ് എനിക്ക് ഈ ബുദ്ധിമുട്ട് വന്നത്? ഇന്നിപ്പോൾ വയറിന് അസുഖം അല്ലെങ്കിൽ നെഞ്ചിന് ബുദ്ധിമുട്ട്, ഒരു ഭാരം പോലെ തോന്നുമെങ്കിൽ ഞാൻ ഇന്നലെ കഴിച്ച ഭക്ഷണം എന്തായിരുന്നു, അതുമൂലമാണോ എനിക്ക് ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുള്ളതെന്ന് ചിന്തിക്കുകയും അത് കറക്റ്റ് ചെയ്യുകയും ചെയ്യുക. അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റിനകത്ത് ലങ്സിനും ലിവറിനും ഒക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഒപ്പം കപ്പിങ് നമ്മൾ ചെയ്യുന്ന സമയത്ത് നെഞ്ചിനകത്തുള്ള ഓക്സിഡൈസേഷൻ കൂടുകയും ചുരുങ്ങിയ ലങ്സ് പതുക്കെ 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 ഇത് റെഡിയായി വരികയും അങ്ങനെ ആ ഒരു ശ്വാസോച്ഛ്വാസം അത് കൃത്യമായിട്ട് നടക്കുകയും ചെയ്യുമ്പോൾ ഓക്സിജൻ്റെ അളവ് ബ്ലഡിൽ കൂടുകയും ഹാർട്ട് ബീറ്റ് കുറയുകയും അങ്ങനെ പതുക്കെ ഈ ആൾ റിക്കവർ ചെയ്ത് വരികയും ചെയ്യും. പെട്ടെന്ന് വരില്ല. ചില ലങ്സിൻ്റെ, ചില COPDയുടെ, ചില CFൻ്റെ കേസുകൾ സമയമെടുത്തിട്ടാണ് റെഡിയാവുക. എന്തായാലും വന്നതിനേക്കാൾ ആശ്വാസം ഉള്ള കേസസാണ് കവിത ഉൾപ്പെടെ ഉള്ളത്. കവിതയുടെ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കവിതയുടേത് നമ്മൾ തീർച്ചയായും ഉടനെ നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഒരുപാട് മാറ്റങ്ങൾ വന്ന ഒരു പേഷ്യൻറ്റും കൂടെയാണ്. ആ ഒരു സന്തോഷം കൂടെ നിങ്ങളുമായി പങ്കുവെക്കുവാണ്. ഇതുപോലെ യൂട്യൂബിൽ കണ്ട് അങ്ങനെ എന്നെ തേടി പിടിച്ച് വന്നതാണ്. അപ്പോൾ 4 വർഷം കൊണ്ട് 4 വർഷം മുമ്പ് ഒരു കണ്ണിൻ്റെ കാഴ്ച മാത്രം പോയി, തിരിച്ചു പിടിക്കാമോ? ദിറ പുതുകാടാണ് ചോദിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ദിറാടെ കാഴ്ച പോയത് എന്ന് നമുക്കറിയണം. അപ്പോൾ ആക്സിഡൻറ്റ് മൂലമാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും മെഡിക്കേഷൻ അല്ലെങ്കിൽ മരുന്ന് കഴിച്ച ശേഷമുണ്ടാകുന്ന റിയാക്ഷനോ അങ്ങനെ എന്തെങ്കിലുമാണോ, അല്ലെ ഏതെങ്കിലും രോഗം കാരണമായിട്ടാണോ ഈ കാഴ്ച പോയത് എന്ന് നമുക്ക് അറിയണം. അങ്ങനെയുള്ള കേസസ് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ചതവോ അല്ലെങ്കിൽ ആക്സിഡൻറ്റിന് ശേഷം വന്ന് ഞരമ്പ് കട്ടായി പോയതാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റുകയില്ല. അല്ല ആ ഭാഗത്ത് ഞരമ്പ് ചുരുങ്ങുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും രോഗം മൂലം ആ കണ്ണിൻ്റെ സർക്കുലേഷൻ നിന്ന് പോവുകയും അങ്ങനെ പതുക്കെ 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 കാഴ്ച കുറഞ്ഞു വന്ന കേസാണെങ്കിൽ തീർച്ചയായും നമുക്ക് ശ്രമിക്കാം. ആ ഭാഗത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ലിവറിൻ്റെ ട്രീറ്റ്മെൻറ്റാണ്, അല്ലെങ്കിൽ ലിവറിനെ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോഴാണ് കണ്ണിലേക്കുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വരിക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. ഇങ്ങനത്തുള്ള കേസസൊക്കെ നമ്മൾ പറയുന്ന 4 ട്രീറ്റ്മെൻറ്റ് എടുക്കാനാണ്. 4 ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ ഒരു ചെറിയൊരു മാറ്റമെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിനകത്ത് നമുക്ക് ആ ആൾക്ക് ആശ്വാസം കൊടുക്കുകയും മാറ്റിയെടുക്കുകയും ചെയ്യാം. 4 ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷവും നിങ്ങൾക്ക് യാതൊരു മാറ്റവും ഇല്ല എങ്കിൽ നിങ്ങൾക്ക് മറ്റ് ട്രീറ്റ്മെൻറ്റുകളിലേക്ക് പോകുന്നതായിരിക്കും നല്ലതെന്ന് നമ്മൾ പറയും. അടുത്ത 11-ാമത്തെ ചോദ്യമാണ്.
ഹാരിഷാണ് ചോദിച്ചിരിക്കുന്നത്, എറക്ടൈൽ ഡിസിൻഫങ്ഷൻ, പുരുഷ ലൈംഗിക തളർച്ച അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിൽ മാറുമോ എന്നുള്ളതാണ്. നമുക്കറിയാം ചില ഷുഗറിൻ്റെ ചില മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് മൂലം എറക്ടൈൽ ഡിസിൻഫെക്ഷൻ ഉണ്ടാവും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ചില മരുന്നുകൾ ഉപയോഗിച്ച ശേഷം, വയാഗ്ര പോലുള്ള ഉപയോഗിച്ച ശേഷം ചിലർക്ക് എറക്ടൈൽ ഡിസിൻഫെക്ഷൻ ഉണ്ടാവും. അല്ലാതെ നാഡീ തളർച്ചകൾ സംഭവിക്കാറുണ്ട്. ഇങ്ങനെ സംഭവിക്കുന്ന നാഡീ തളർച്ചകളെ ഇൻഫെർട്ടിലിറ്റി പോയിൻറ്റ്സ്, അക്യുപഞ്ചറിൻ്റെ ഇൻഫെർട്ടിലിറ്റി പോയിൻറ്റ്സ് ഉണ്ട്, അതേപോലെ ബ്ലാഡർ പോയിൻറ്റ്സ് ഉണ്ട്, അതേപോലെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന നമ്മുടെ 1-2 പോയിൻറ്റ്സും കൂടെ ഉണ്ട്. അതായത് നമ്മുടെ ബ്ലാഡറും നമ്മുടെ ഇൻഫെർട്ടിലിറ്റി പോയിൻറ്റ്സും കൂടെ ജോയിൻ ചെയ്യുന്ന ചില പോയിൻറ്റ്സുകളുണ്ട്. ഈ പോയിൻറ്റ്സുകൾ കൃത്യമായി ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ഒപ്പം ആ ഭാഗത്ത് സർക്കുലേഷൻ കൂട്ടുകയും ചെയ്യുന്ന രീതികൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒലീവ് ഓയിൽ, അതേപോലെ വെളുത്തുള്ളി, പിന്നെ നമ്മുടെ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, നെയ്യിൽ മൂപ്പിച്ച ശേഷം ആ നെയ്യ് പുരട്ടി കൊടുക്കുകയും ആ വെളുത്തുള്ളി കഴിക്കുകയും ചെയ്യാൻ പറയാറുണ്ട്. ഇത് എറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഒരു പരിധി വരെ കുറക്കുന്നതായിരിക്കും. അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ 3 മാസം 4 മാസം കൊണ്ട് തന്നെ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ അഥവാ പുരുഷന്മാർക്കുണ്ടാവുന്ന ലൈംഗിക തളർച്ച മാറുന്നതാണ്. നമുക്ക് അത് മാറിയ റിസൾട്ടും അതിൻ്റെ വീഡിയോസും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജെയ്ത്തൂനാണ് അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത്, തലയിലുള്ള മുഴ പോകുമോ? തലവേദനയുമുണ്ട്. നമുക്കറിയാം ജന്മനാ ചില ആൾക്കാർക്ക് മുഴകളുണ്ടാവും അല്ലേ, അത് പോകത്തില്ല. അല്ലാതെ ചില രോഗങ്ങളുടെ ഭാഗമായിട്ട്, ചില ആക്സിഡൻ്റിൻ്റെ ഭാഗമായിട്ട് തല മുഴച്ച് വരാറുണ്ട്. ആ ഭാഗത്ത് നീർക്കെട്ട് വരികയും അത് പിന്നീട് സ്റ്റിഫായി പോവുകയും ചെയ്യുന്നതാണ്. ഇത് തീർച്ചയായും ആ ഭാഗത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ കുറഞ്ഞു കുറഞ്ഞ് വരികയും പോവുകയും ചെയ്യും. ചവ് പോലുള്ളത് പോകത്തില്ല. നിങ്ങൾക്കത് ദോഷമില്ല എങ്കിൽ അതവിടെ കിടന്നോട്ടെ, വേറെ പ്രശ്നമില്ല. എന്നാൽ അതുമൂലമുണ്ടാകുന്ന തലവേദനയും കാര്യങ്ങളും അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും, തലവേദന ഉള്ള ആൾക്കാർ ശ്രദ്ധിക്കാൻ അവരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് തലവേദന വരുന്ന സമയത്ത് തലയുടെ രണ്ട് ഭാഗവും ഈ ഭാഗം തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇടിക്കുകയും ഹീറ്റ് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ തല കഴുകി കൊടുക്കുക, അതുപോലെ ടവല് നനച്ചത്ത് എന്ത് ചെയ്യുക, ഈ നെറ്റി മൊത്തം ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആ ഭാഗത്തേക്കുള്ള എന്ത് ചെയ്യാം, ഹീറ്റ് റെഡ്യൂസ് ചെയ്യുകയും തലവേദന കുറഞ്ഞ് വരികയും ചെയ്യുന്നതായിട്ട് കാണുമല്ലോ. തീർച്ചയായും തലയിലുള്ള മുഴ ഈ ചവ് പോലത്തുള്ള അല്ല എങ്കിൽ അത് മാറുകയും ഈ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉറപ്പായിട്ട് മാറുകയും ചെയ്യുന്നതാണ്. അടുത്ത ചോദ്യം സിനാജാണ്, വൈറ്റ് ഡിസ്ചാർജിൻ്റെ ബുദ്ധിമുട്ട് മാറുമോ? തീർച്ചയായും ഈ വൈറ്റ് ഡിസ്ചാർജുള്ള പേഷ്യൻസ് ഇന്നിപ്പോൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഈ ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുകയാണ്. അമിതമായിട്ട് ഒരാളും വെള്ളം കുടിക്കണ്ട. നമുക്കൊരാൾക്ക് ആവശ്യമുണ്ടാവും അല്ലേ. കൂടുതലും ലേഡീസുകൾ പുറത്ത് പോകുമ്പം ആ ഒരു ടോയ്ലറ്റിൻ്റെ കുറവ്, ലഭ്യത കുറവും അതിൻ്റെ വൃത്തിയില്ലായ്മയും കാരണം ഇവർ പലപ്പോഴും യാത്രകളിൽ അല്ലെങ്കിൽ പുറത്ത് ജോലിക്ക് പോകുമ്പോൾ പോകാറില്ല. അപ്പം ഇങ്ങനെ വരുമ്പോൾ ഇവർ രാവിലെ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരും. അപ്പോൾ ഇതിനിടയ്ക്ക് യൂറിൻ്റെ പ്രശ്നം കാരണം ഇവർ വെള്ളം കുടിക്കില്ല. അങ്ങനെ വരുമ്പോൾ ബോഡി ഹീറ്റ് ശരിക്കും കൂടുകയും ഈ വൈറ്റ് ഡിസ്ചാർജിന് ബുദ്ധിമുട്ട് വരികയും ചെയ്യും. ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാവും. ഇറഗുലർ പീരീഡ്സ് ഉള്ള ആൾക്കാർക്ക് വൈറ്റ് ഡിസ്ചാർജ് കൂടുതലായിട്ടുണ്ടാവും. അമിതമായിട്ട് വിയർക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, വെള്ളം കുടിക്കുക. ആവശ്യമനുസരിച്ച് വെള്ളം കുടിക്കുക. ഒപ്പം തന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതുമൂലം ഉണ്ടാവുന്ന വൈറ്റ് ഡിസ്ചാർജിൻ്റെ പ്രോബ്ലം നന്നായിട്ട് നിൽക്കും. അതിൻ്റെ സ്മെല്ല് മാറും, അതിൻ്റെ മറ്റ് ബുദ്ധിമുട്ടുകൾ മാറും, വേദനകൾ മാറുക തന്നെ ചെയ്യും. അടുത്ത ആയിഷാണ് ചോദിച്ചിരിക്കുന്നത്, മെൻസ്ട്രേഷൻ സമയത്ത് അതികഠിനമായ വേദന കാരണം ഒന്നും ചെയ്യാതെ കിടപ്പാണ്, ഇതിന് ചികിത്സയുണ്ടോ? തീർച്ചയായും മെൻസ്ട്രേഷൻ സമയത്തുള്ള ട്രീറ്റ്മെൻറ്റ് അക്യുപഞ്ചറിൽ വളരെയധികം എഫക്റ്റീവാണ്. അങ്ങനെ പറയാൻ കാര്യം, നമുക്ക് ചെയ്തിട്ടുള്ള എല്ലാ കേസസുകളും 100% കേസസിനും റിസൾട്ട് കിട്ടിയ ഒരു കാര്യമാണ് മെൻസ്ട്രേഷൻ സൈക്കിളിൻ്റെ ഇറഗുലർ പീരീഡ്സ്, PCOD, അതേപോലെ മെൻസ്ട്രേഷൻ സമയത്തുണ്ടാകുന്ന വേദന, ഇതൊക്കെ തന്നെ മാറും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിനകത്ത് ആ സമയത്ത് അതികഠിനമായ ചൂട് വരികയും ശരീരം തളരുകയും ചെയ്യും ചില കേസസിനകത്ത്, ചില പേഷ്യൻസ്. അവരോട് നമ്മൾ പറയും ഒന്നാമത് ആദ്യത്തെ 2 ദിവസങ്ങൾ കുളിക്കേണ്ടതെന്നാണ്. അങ്ങനെ കുളിക്കാതിരിക്കാൻ ബോഡി ഹീറ്റ് കൂടുകയും ഇവരുടെ ഈ മെൻസ്ട്രേഷൻ സമയത്ത് വയറിനകത്ത് നിന്ന് പുറത്തേക്ക് പോകേണ്ട വേസ്റ്റ് പുറത്തേക്ക് പോവുകയും ചെയ്യും കുളിക്കാതിരിക്കുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അടുത്ത പീരീഡ്സ് മുതൽ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾ കുളിക്കാതിരുന്നാൽ നിങ്ങൾക്ക് നല്ല വ്യത്യാസം കാണാൻ കഴിയും. അതിൻ്റെ കാരണം ഇതാണ്, വയറിനകത്ത് വേസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ആ സമയത്ത് അതികഠിനമായ വേദന വരുന്നത്. കുളിക്കാതിരിക്കുമ്പോൾ എന്ത് ചെയ്യും, ഈ വേസ്റ്റ് പുറത്തേക്ക് പോവുകയും പിന്നീട് വരുന്ന പീരീഡ്സുകൾ വേദന തീരെ ഇല്ലാതാവുകയും ചെയ്യും. അപ്പോൾ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ അക്യുപഞ്ചർ എന്ത് ചെയ്യുകയാണ്, ഈ മെൻസ്ട്രേഷൻ സൈക്കിളിനെ എനർജൈസ് ചെയ്യുകയും പുറത്തേക്ക് പോകുന്ന വേസ്റ്റ് വളരെ വേഗത്തിൽ പോവുകയും വേദന വളരെ കുറക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായും അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിനകത്ത് അതിന് പരിഹാരമുണ്ട്, മാറുന്നതാണ്. 15-ാമത്തത്, നമ്മൾ 20 ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 15, വെരിക്കോസ് വെയിൻ പൂർണ്ണമായി മാറുമോ ഇല്ലയോ ഈ ട്രീറ്റ്മെൻറ്റിലൂടെ? പൂർണ്ണമായിട്ട് മാറുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയമെടുക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് വെരിക്കോസ് വെയിൻ്റെ. അത് കാരണം അതിൻ്റെ ആ തടിപ്പും കാര്യങ്ങളൊക്കെ അവിടെ കിടക്കുക, അതിൻ്റെ വേദനയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ആദ്യത്തെ കുറച്ച് ട്രീറ്റ്മെൻറ്റിനകത്ത് പൂർണ്ണമായിട്ടും മാറും. വേദന ഉണ്ടാവില്ല, പക്ഷേ തടിപ്പുണ്ടാവും, ആ വേസ്റ്റ് കെട്ടി കിടക്കുന്നത്. അത് കപ്പിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് സാവധാനമേ അത് മാറത്തുള്ളൂ. ബാക്ക് പെയിൻ മാറാൻ സിംഗിൾ നീഡിൽ ട്രീറ്റ്മെൻറ്റ് പറ്റുമോ? റെഹാന സജീദാണ് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായും ഞാൻ പറഞ്ഞു, ബാക്ക് പെയിൻ ഉണ്ടാവുന്നത് ചില വീഴ്ചകൾ മൂലമോ അല്ലെങ്കിൽ അതികഠിനമായ ജോലികൾ മൂലമോ ആക്സിഡൻറ്റ് മൂലമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സൈഡ് എഫക്റ്റ് മൂലമോ ആയിരിക്കും ഉണ്ടാവുക. ഇങ്ങനെ ഈ ബാക്ക് പെയിൻ ഉണ്ടാകുമ്പോൾ ആ ഭാഗത്ത് സർക്കുലേഷൻ പൂർണ്ണമായിട്ടും കുറയുകയും ആ ഭാഗത്ത് നീർക്കെട്ട് വരികയും ആ എല്ലുകൾ ഒന്നിലെ അടുത്ത് വരികയോ അല്ലെങ്കിൽ അകന്നു പോവുകയും ചെയ്യും. അതാണ് എല്ലിനും ബൾജിങ് എന്ന് പറയുക. അല്ലെങ്കിൽ എല്ലിൻ്റെ ആ ഭാഗത്ത് വേദനകൾ വരികയും കുനിയുകയും നിവരുകയും ചെയ്യാതിരിക്കാൻ പറ്റും. നമ്മളിവിടെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് ആ ഭാഗത്ത് നീർക്കെട്ടുകൾ പുറത്തേക്ക് പോകാനുള്ള ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുക. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു, യൂറിൻ ശരിക്കും പോകും. തീർച്ചയായും രാത്രി ഉറക്കം നിങ്ങൾ നേരത്തെയാക്കുക, 10 മണിക്ക് തന്നെ കിടക്കുക, അതിനപ്പുറത്തേക്ക് പോകരുത്, എല്ലാം മാറ്റി വെച്ചിട്ട് രാവിലെ 7 മണിക്ക് മുമ്പ് കുളിക്കുകയും ചെയ്താൽ തീർച്ചയായും അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിലൂടെ മാറുന്നതാണ്.
സുനീറാണ് അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത്. മൂക്കിന് വളവുണ്ട്, ശ്വാസതടസ്സത്തിന് എന്ത് ചെയ്യണം? നമുക്കറിയാം, മൂക്ക് ജന്മനാ ഉള്ള വളവാണെങ്കിൽ പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. പക്ഷേ ആ ശ്വാസതടസ്സം വരുന്നുണ്ടെങ്കിൽ ആ ഭാഗം നന്നായിട്ട് എന്ത് ചെയ്യുക, മസാജ് ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് ഭാഗത്ത് നിന്ന് ഇവിടുന്ന് എന്ത് ചെയ്യുക, പുറത്തോട്ടും ഉള്ളിലോട്ടും നന്നായിട്ട് ചെയ്ത ശേഷം മുകളിലോട്ട് വന്ന് രണ്ട് സൈഡിലേക്ക്. ഇത് മൂക്കിന് ശ്വാസതടസ്സമുള്ളവർ മാത്രമല്ല, അലർജീൻ്റെ ബുദ്ധിമുട്ടുള്ളവർ, അതേപോലെ സ്നീസിങ്ങിൻ്റെ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഇത് രാവിലെ രാവിലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മാറും. മൂക്കിൻ്റെ വളവിന് ഈ പറഞ്ഞതുപോലെ അങ്ങനെ ആ ഭാഗത്തുള്ള മസാജും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ മാറുന്നതായിരിക്കും. അടുത്ത അൻസറാണ് ചോദിച്ചിരിക്കുന്നത്, സയാറ്റിക്ക എന്ന രോഗം മാറുമോ? അതായത് നമ്മുടെ സ്പൈൻ്റെ ആ ഭാഗത്ത് നിന്നും ലോവർ ബാക്ക് ഭാഗത്ത് നിന്നും കാലിലേക്ക് വരുന്ന പെയിനാണ്. തീർച്ചയായും നമുക്കറിയാം, ആ ഭാഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള സർക്കുലേഷൻ തടയുന്ന രീതിയിൽ നീർക്കെട്ടുകളോ ചതവുകളോ കാര്യങ്ങളോ വരുമ്പോഴാണ് ഇതേപോലത്തുള്ള പെയിൻ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കറിയാം, അതിൻ്റെ പോസ്റ്ററും കൂടെ കറക്റ്റ് ചെയ്യാൻ നമ്മൾ പറയാറുണ്ട് എപ്പോഴും. നമ്മൾ ഇരിക്കുന്നവർക്കാണ് കൂടുതലും ഈ ലോവർ ബാക്കിലെ സയാറ്റിക്ക അതിൻ്റെ സ്പൈനിന് ലെഗിലേക്കുള്ള പെയിൻ കണ്ടുവരുന്നത്. ഒന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് മാത്രം ചരിഞ്ഞിരിക്കുക, കാല് കാലുമേ കയറ്റി അങ്ങനെ ഇരിക്കുക, ഇങ്ങനെയൊക്കെ വരുമ്പം ഈ സർക്കുലേഷൻ കറക്റ്റ് ആവില്ല. അപ്പോൾ അങ്ങനെയുള്ള കേസിനകത്ത് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ഒപ്പം തന്നെ നിങ്ങൾ പോസ്റ്റർ കറക്റ്റാക്കാൻ പറയാം. പക്ഷേ എവിടെ ഇരുന്നാലും നമ്മൾ എന്ത് ചെയ്യുക, ഒരു പരിധി വരെ ഫുള്ള് നമുക്ക് വലിച്ച് നിവർന്നിരിക്കാൻ പറ്റൂല, പക്ഷെ ഒരു പരിധി വരെ ഇങ്ങനെ ഇരിക്കാതെ എന്ത് ചെയ്യുക, നമ്മളിങ്ങനെ ഇരിക്കുക. അതിന് ഹാൻഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കറക്റ്റ് ചെയ്യുന്നുള്ളത് ചെയർ നിങ്ങൾ കറക്റ്റ് ചെയ്യുക. രണ്ടാമത്, രാവിലെ എഴുന്നേറ്റ ശേഷം ഭിത്തിയോട് ചേർന്ന് രണ്ട് കൈയും ഇങ്ങനെ ഇങ്ങനെ പൊക്കി ഈ ഒരു ലെവലിൽ രണ്ട് കൈയും വെച്ചിട്ട് എന്ത് ചെയ്യുക, ബാക്കിലേക്ക് നിവർന്ന് ആ ഒരു സർക്കുലേഷൻ, അതായത് ഹെഡ് ടു ടോ, തല മുതൽ കാല് വരെ ശരിക്കും സർക്കുലേഷൻ വരുന്ന രീതിയിലുള്ള പോസ്റ്റർ കറക്ഷൻ ആ രീതി നിൽക്കുകയും ചെയ്യുക. ഒപ്പം തന്നെ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ ആ ഭാഗത്തേക്കുണ്ടാകുന്ന പെയിൻ ഒന്ന് കൂടിയ ശേഷം പൂർണ്ണമായിട്ട് എന്ത് ചെയ്യും, അത് പുറത്തേക്ക് വന്ന് മാറിക്കൊണ്ടിരിക്കും. അടുത്തത് അബ്ദുൽ നയീമാണ് ചോദിച്ചിരിക്കുന്നത്, മൈഗ്രെയിൻ ഹെഡേക്ക് അത് വളരെയധികം കൂടുന്നു, യാത്ര പോയി കഴിഞ്ഞാൽ, ഭക്ഷണം കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ, അതുപോലെ വെയിൽ കൊണ്ട് കഴിഞ്ഞാലൊക്കെ വളരെയധികം വേദന ഉണ്ടാകുന്നുണ്ട്, ഇതിന് എന്തെങ്കിലും തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായും നമുക്കറിയാം, മൈഗ്രെയിൻ ആണെങ്കിലും ഹെഡേക്ക് ആണെങ്കിലും ഇതുപോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ഉണ്ടാകുന്നു. തലയുടെ ആ ഭാഗത്ത് വേസ്റ്റ് ഡിപ്പോസിറ്റായി കിടക്കുകയും പിന്നീട് വെയിൽ കൊള്ളുക അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ഇത് ആക്റ്റീവ് ആവുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തുള്ള പേഷ്യൻസിനോട് പറയും, അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ രാവിലെ അല്ലെങ്കിൽ എപ്പോൾ കുളിച്ചാലും തല തോർത്തണ്ട, വെള്ളം ശരിക്കും തലയുടെ ആ ഇറങ്ങിക്കോട്ടെ എന്ന് പറയും. അപ്പോൾ ഇറങ്ങിക്കഴിയുമ്പം ഈ ഭാഗത്തൊക്കെ കെട്ടിക്കിടക്കുന്ന വേസ്റ്റും കാര്യങ്ങളൊക്കെ താഴത്തേക്ക് വരികയും പൂർണ്ണമായിട്ടും ട്രീറ്റ്മെൻറ്റിലൂടെ മാറുകയും ചെയ്യും. അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഗിരീഷാണ് ചോദിച്ചിരിക്കുന്നത്, സന്ധിവാതം പൂർണ്ണമായി മാറുമോ? എത്ര ട്രീറ്റ്മെൻറ്റ് എടുക്കണം? നമുക്കൊരാളോടും എത്ര ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മാറുമെന്നൊരിക്കലും പറയാൻ പറ്റില്ല അല്ലേ? ചിലരൊന്ന് ചോദിക്കുന്നത് എത്ര ട്രീറ്റ്മെൻറ്റ് ഞാൻ വന്നാൽ എൻ്റെ മാറും, ഒരിക്കലും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരൊറ്റ ട്രീറ്റ്മെൻറ്റിന് മാറിപ്പോയ ആൾക്കാരുണ്ട്, കുറേ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ശേഷം മാത്രം മാറിപ്പോയ ആൾക്കാരുണ്ട്. അപ്പോൾ ഒരാളുടെയും ശരീരത്തിൻ്റെ ക്ഷമത, ശരീരത്തിൻ്റെ എബിലിറ്റി, അതേപോലെ പ്രതിരോധശേഷി വ്യത്യസ്തപ്പെട്ടിരിക്കും. സന്ധിവാതം പോലുള്ള കേസ് ഒരുപാട് പഴക്കമുള്ളതാണെങ്കിൽ ചിലപ്പോൾ സമയമെടുക്കും. പക്ഷേ ചില ആൾക്കാർ അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ എനർജി ഫുള്ള് അവർ എടുക്കുകയും പെട്ടെന്ന് തന്നെ അവരെന്ത് ചെയ്യുക, രോഗം മാറി വരികയും കണ്ടുവരുന്നുണ്ട്. തീർച്ചയായും സന്ധിവാതത്തിന് ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മാറും. റുമാറ്റിക് ആർത്രൈറ്റിസ്, മറ്റു കാര്യങ്ങളെല്ലാം തന്നെ അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റിലൂടെ മാറും. നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളുമൊക്കെ ഈ കമൻറ്റ് സെക്ഷനിൽ വരിക. അടുത്ത ആഴ്ച വരുന്ന ആഴ്ചകളിലുള്ള ക്വസ്റ്റ്യൻ ആൻസറിൽ അതും കൂടെ ഉൾപ്പെടുത്തും. Signing off, AcuPR Muhammad Ansad, Miracle Acupuncture, Alappuzha.